Namaskaram Kerala. Mayor Arya രാജേന്ദ്രനും bus ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നങ്ങൾ കത്തിക്കയറുമ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നും കാര്യമായൊരു സപ്പോർട്ട് ആര്യക്ക് കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. അല്ല, LDF മുന്നണി നേതാക്കൾ അണിനിരന്നുള്ള ക്യാമ്പയിനുകളൊന്നും കാണാനില്ല. അല്ല, ചിലപ്പോൾ സത്യം വിജയിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. പിന്നെ ആര്യ നേരിട്ട സൈബർ ബുള്ളിങ്ങിലും കുറെ നോക്കുകുത്തി രാഷ്ട്രീയക്കാരെയും കണ്ടിരുന്നു. ഒരു സ്ത്രീ എന്ന രീതിയിലുള്ള ഒരു പരിഗണനയുമില്ലാതെ ആര്യ നേരിട്ട സൈബർ അറ്റാക്കുകളും ചെറുതല്ല. ഇപ്പോൾ വിഷയം അതല്ല. ആര്യ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിൽ പാർട്ടിക്കകത്തെ പൊളിറ്റിക്സ് ഒരു ഘടകമാണെന്ന് തന്നെ വിലയിരുത്താം. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar ആര്യക്കെതിരെ ഇതൊരു ആയുധമാക്കുകയാണ്. ഗതാഗത മന്ത്രി എന്ന നിലയിൽ KSRTC ഡ്രൈവറെ സംരക്ഷിക്കാനുള്ള പുറപ്പാടാണോ എന്നും വ്യക്തതയില്ല. എന്താണെങ്കിലും അന്ന് ഇലക്ട്രിക് ബസ്സിൽ തുടങ്ങിയ പ്രശ്നം ഗണേഷ് കുമാർ ഇപ്പോൾ മുതലെടുക്കുകയാണ് എന്ന് തന്നെ വിലയിരുത്താൻ സാധിക്കും. അന്ന് തലസ്ഥാന നഗരത്തിൽ ഹിറ്റായ ഇലക്ട്രിക് ബസ് ഇനി വാങ്ങില്ലെന്ന ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാട് മേയർ ആര്യ രാജേന്ദ്രൻ തള്ളുകയായിരുന്നു. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നായിരുന്നു ഇടതുപക്ഷ നയമെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ടു പോകുമെന്നും അന്ന് ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇപ്പോൾ ആര്യയുടെ വിഷയത്തിൽ ഗണേഷ് കുമാറിന്റെ നിലപാടും അസഹനീയം തന്നെയാണ്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്ക സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതിനാൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാനാകില്ലെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്ന വാക്കുകൾ മാത്രം നോക്കി തീരുമാനമെടുക്കാനാകില്ല എന്ന് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നു. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുമെന്നും മേയറും MLA-യുമാണ് എന്ന് കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നുമാണ് ഗണേഷ് കുമാറിന്റെ ന്യായം. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോട്ടിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിൽ പോലീസ് റിപ്പോർട്ടും KSRTC vigilance റിപ്പോർട്ടും വരാതെ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കില്ലെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് KSRTCയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇതെന്ന് CPM നേതാക്കൾ തന്നെ വാദിക്കുകയും ചെയ്യുകയാണ്. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകുന്ന മൊഴി. അതേസമയം തുടർവാദങ്ങളിലും ഡ്രൈവർ യദു കുറ്റക്കാരനല്ലെന്ന് വ്യക്തമാക്കി സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മന്ത്രി മടക്കി നൽകുന്നുമുണ്ട്. KSRTCയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനൊപ്പം ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യവും വേണമെന്ന കടുത്ത നിലപാടിലാണ് മന്ത്രി. ബസ്സിലെ ക്യാമറയുടെ കാണാതായ മെമ്മറി കാർഡ് ലഭിച്ച ശേഷമാകാം തുടർ നടപടിയെന്നാണ് മന്ത്രിയുടെ നിലവിലെ നിലപാട്.